ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി embroidary പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു അടിപൊളി റോസ്. ഇതിൻ്റെ പേരെന്താന്ന് വെച്ചാൽ സ്പൈഡർ വെബ് റോസ്. രണ്ട് കളറായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നിതാ റെഡ് കളർ എടുത്തിട്ടുണ്ട്, പിന്നെ നമുക്ക് വേറെ ഒന്ന് ലൈറ്റ് യെല്ലോ ഷെയ്ഡ് കൂടി എടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ആങ്കർ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഞാനിതാ embroidary നീഡിൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ളതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കണ്ടോ നിങ്ങൾ, ഹോളിൻ്റെ ആടെ അധികം തടിയുള്ള പോലത്തെ നിങ്ങൾ എടുക്കണ്ട കേട്ടോ. ഇതുപോലെ നീഡിലിൻ്റെ അകത്ത് ത്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആറ് ഇഴകളായിട്ട് തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ ത്രെഡ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതുപോലെ ഇവിടെ ഒരു പാറ്റേൺ വരച്ചിട്ടുണ്ട്. നടുക്കൊരു റൗണ്ട് കൊടുത്ത് പിന്നെ ഇതിൻ്റെ ചുറ്റിലും കുറച്ച് വലിയ രീതിയിൽ ഇങ്ങനെ ഒന്ന് കൊടുത്ത് എന്നിട്ട് ഇതുപോലെ അഞ്ച് ലൈനാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ? ആദ്യം തന്നെ നടുക്കത്തെ റൗണ്ടിൻ്റെ അകത്ത് ഞാൻ ഫ്രഞ്ച് not stitch ഇട്ടിട്ട് അത് ഫില്ലാക്കാൻ വേണ്ടി പോയേന്ന്. ഇനിയിപ്പോൾ ഫ്രഞ്ച് not stitch ഇടണമെന്നില്ല. നിങ്ങൾക്ക് ആദ്യമേ ഈ ഒരു ലൈൻസൊക്കെ അവിടെ മുട്ടിച്ചിട്ട് അങ്ങനെ വരച്ചു കൊടുത്ത് കഴിഞ്ഞാൽ ഫുള്ള് സ്പൈഡർ സ്റ്റിച്ച് കൊടുത്തിട്ട് തന്നെ ആവും കേട്ടോ. പക്ഷേ എനിക്ക് ഇത് കൂടുതൽ ഭംഗിയുള്ള പോലെ തോന്നിയോണ്ടാണ് ഞാൻ ഇങ്ങനെ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചേ. ഇതൊന്ന് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബാക്കിയൊക്കെ കിട്ടും കേട്ടോ. താഴേന്ന് നീഡിലിങ്ങനെ കുത്തി കൊടുത്തിട്ട് ഒറ്റ ഒരുക്കിയാണ് ഇതാ ഇതുപോലെ ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നത് കേട്ടോ. അത്ര പോലെ ചെറുതേ നമുക്ക് വേണ്ടൂ. ഇനി കുറച്ചുകൂടെ വലിയ ഫ്രഞ്ച് നോട്ടാ വേണ്ടെങ്കിൽ രണ്ട് റൗണ്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചുറ്റിയാൽ മതിയേ. ഇപ്പം ഇതുപോലെ കൊടുത്തിട്ട് ഞാനിത് നിറച്ച് ചെയ്ത് കൊടുക്കാൻ പോയെന്ന്.
ഇതുപോലെ നിറച്ചും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ബാക്ക് സൈഡിൽ കെട്ടിട്ടിട്ട് ഈ നൂല് കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്ക് റെഡ് കളർ ത്രെഡ് ഇട്ടിട്ട് ബാക്കി ചെയ്യാം. ഇനി നീഡിലിൻ്റെ അകത്ത് ഇതാ റെഡ് കളർ ത്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ ഇട്ട് കൊടുത്ത് കേട്ടോ. ആറ് ഇഴകളായിട്ട് തന്നെ നമുക്ക് എടുക്കാം. ഇനി നിങ്ങൾക്ക് വേണ്ടിക്കൽ മൂന്ന് ഇഴകളായിട്ടും ചെയ്യുക കേട്ടോ. രണ്ടാക്കിയിട്ട് എടുക്കണ്ടെന്നേ ഇല്ലൂ. എന്നിട്ട് ഇതാ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോയെന്ന്. ഇതാ ഈ ഒരു ലൈനിൻ്റെ എൻഡിൽ ഈടെന്ന് ഞാൻ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ എടുത്തിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ കുത്തി കൊടുക്കുക. ഈ ഒരു ഫ്രഞ്ച് not ഇട്ടതിൻ്റെ അടുപ്പിച്ചിട്ട് നമുക്ക് കുത്തി കൊടുക്കാം. ഇനി ഓരോന്ന് ഓരോന്ന് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഇതാ രണ്ടാമത്തേൻ്റെ ഇട ഞാൻ കുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രഞ്ച് നോട്ടിൻ്റെ അടുപ്പിച്ചിട്ട് തന്നെ കുത്തി കൊടുക്കണം. ആടെ ഗ്യാപ്പ് വന്ന് കഴിഞ്ഞാൽ നമുക്കൊരു രസം കിട്ടൂല, അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് അടുപ്പിച്ചിട്ടങ്ങ് കുത്തി കൊടുത്തോ നിങ്ങൾ. ഇനി മൂന്നാമത്തേത് ഇതുപോലെ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈടെന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈടെന്നല്ല, നിങ്ങൾക്ക് ഏടുന്ന് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ലൈനിൻ്റെ സൈഡിൽ നിന്ന് ഇടുന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തേ, കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ടിതാ ഈ ഒരു ത്രെഡിൻ്റെ അടിയിൽ കൂടെ നമ്മളെടുത്ത് അടുത്ത് നമുക്ക് ഈ ഒരു ത്രെഡിൻ്റെ മേളിൽ കൂടെ വരട്ടെ. എന്നിട്ട് മൂന്നാമത്തേൽ എടുക്കുമ്പോൾ നമ്മൾ അടിയിൽ കൂടി എടുത്ത് ഒന്ന് ഇടവിട്ടിട്ട് അങ്ങനെ എടുക്കുകയാണ് വേണ്ടത്. ഇപ്പം നമ്മൾ അടിയിൽ കൂടി എടുത്തുകൊണ്ട് അടുത്തത് മേളിൽ കൂടി ആയിരിക്കും എടുക്കണ്ടേ. എന്നിട്ടിതാ ഇതിൻ്റെ അടിയിൽ കൂടെ ഞാനിങ്ങനെ ഇട്ട് കൊടുത്തേ. മനസ്സിലായല്ലോ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അടുത്തത് മേലെ കൂടെ എടുത്ത് അതിൻ്റെ അപ്പുറത്തേത് എടുക്കുമ്പോൾ നമ്മൾ നീഡിൽ അടിയിൽ കൂടെ എടുക്കുക. ഇതുപോലെ നമുക്ക് കംപ്ലീറ്റ് അങ്ങനെ തന്നെ ചെയ്തു കൊടുക്കാം. അടിയിൽ കൂടി മുകളിലേക്ക് കൂടി ആയിട്ട് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതുപോലെ വലിച്ച് നിങ്ങൾ ടൈറ്റാക്കി കൊടുക്കണ്ട കേട്ടോ. ഇത് ചെയ്യുമ്പോൾ ഇത്ര പോലെ ഒരു ലൂസിലങ്ങ് വെച്ചാൽ മതി. നല്ല ടൈറ്റാകുമ്പോൾ അതിൻ്റെ ഷേപ്പേ മാറിയതെന്തോ പോലെ ഉണ്ടാവും.
ചെയ്ത് ചെയ്ത് എൻഡിലെത്തുമ്പോൾ നമ്മളെ ആ ഒരു ലൈൻ നമ്മൾ ആദ്യം ചെയ്തില്ലേ, അത് കാണാത്ത രീതിയിലാകുമ്പോൾ നമുക്കിത് എൻഡ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനിത് കുറച്ചും കൂടെ ചെയ്തിട്ടേ നിർത്തുന്നില്ലോ. കണ്ടില്ലേ നിങ്ങൾ, ഞാനിപ്പോൾ അതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ എടുക്കുന്നുണ്ട് ത്രെഡ്. ഇതുപോലെ ഇങ്ങനെ നോക്കിയിട്ട് എടുത്താൽ മതി നിങ്ങൾ കേട്ടോ. ഇത് കാണൂല നിങ്ങൾക്ക് ആ ഒരു ത്രെഡ്, അതുകൊണ്ട് ഞാനിതിങ്ങനെ എടുത്തു കൊടുക്കുന്നുണ്ട്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇപ്പോൾ ഞാനിതാ ഒരു ഫിനിഷിങ്ങിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതാ ഈടുന്നിങ്ങനെ നീഡിൽ താഴ്ത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടിയിൽ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഒരു നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ലൈൻസ് ഒന്നും കാണുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിതാ തായിൽ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ കെട്ടിട്ട് കൊടുത്താൽ മതിയേ, ഇങ്ങനെ എടുത്താൽ മതി. ഒന്നും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇങ്ങനെ കെട്ടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ ഇങ്ങനെ ടൈറ്റായിട്ട് വലിച്ചാക്കി കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ നമ്മളെ റോസൊക്കെ എന്തോ പോലെ ആയിട്ടുണ്ടാവുമേ. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യണേ. ഇപ്പോൾ നമ്മളെ റോസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലീഫ് കൂടെ പഠിക്കാം കേട്ടോ ഇന്ന്. ഇനി ഈ റോസിനോട് ചേർന്നിട്ട് ഞാനിത് ഒരു ലീഫിൻ്റെ ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ഇല കൂടെ ചെയ്യാൻ പഠിക്കാം കേട്ടോ ഇന്ന്. ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. വലിയ വൃത്തിയൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ വരക്കുമ്പോൾ, എന്നാലും നമുക്ക് ഇലേൻ്റെ ഷേപ്പ് ഇങ്ങനെ കിട്ടുന്നുണ്ട്. നമ്മൾ ഈ ഇല ചെയ്യാൻ പോകുന്നത് ഫ്ലൈ സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. ഇതുപോലെ ഞാനിതാ ത്രെഡ് എടുത്തിട്ടുണ്ട്. ആറ് ഏകളായിട്ട് തന്നെ ത്രെഡ് എടുത്തേ, നേരത്തെ എടുത്ത പോലെ തന്നെ. എന്നിട്ടിതാ ഈ ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇങ്ങനെ ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട് നീഡിലെ. ഞാൻ ഈ ലീഫിൻ്റെ നടുക്കേ കൂടെ ഒരു ലൈൻ കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെയ്യുമ്പം വേഗം തിരിയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കൊടുത്തിട്ട്. അടുത്ത് ഞാനിതാ ഇതിൻ്റെ ഈ ഒരു പകുതിക്ക് വെച്ചിട്ട്, പകുതിക്കല്ല കുറച്ച് മുകളിലോട്ടായാലും കുഴപ്പമില്ല കേട്ടോ, ഈ ഒരു അളവിൽ ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുത്ത് കുത്തുന്നത് നിങ്ങൾ കണ്ടേ, ആദ്യം കുത്തിയതിൻ്റെ കുറച്ച് താഴോട്ട് വരുന്ന രീതിയിൽ, നേരെ വരണ്ട, കുറച്ചൊന്ന് താഴോട്ട് വരുന്ന രീതിയിൽ കുത്തി, അടുത്തത് തൊട്ടിപ്പുറത്തും കുത്തി, കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് നമ്മൾ ഇതാ ഇപ്പം നമ്മൾ ചെയ്ത് എൻഡ് ചെയ്തതിൻ്റെ ഈടുന്ന് ഇങ്ങനെ എടുക്കുന്നുണ്ടേ. അപ്പോൾ നമുക്കിതേ രീതിയിൽ കിട്ടി കണ്ടല്ലോ. ഇനി നമുക്കിത് അവിടെ ലോക്ക് ചെയ്തിട്ട് അടുത്തതും ഇതുപോലെ തന്നെ ചെയ്യാം. തൊട്ടടുത്ത് കുത്തിയിട്ട് ഇങ്ങനെ ആക്കി കൊടുത്ത് നമ്മൾ. ഓക്കെ, ഇനി അടുത്തത് ചെയ്യുമ്പോൾ ഇതാ നമ്മളിപ്പം എടുത്തതിൻ്റെ തൊട്ട് താഴെ നിന്ന് ഇതിങ്ങനെ താഴെ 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 ആയിട്ട് വരണം കേട്ടോ. തൊട്ട് നേരെ ഇപ്പുറത്തേക്ക് കുത്തി, എന്നിട്ട് നമ്മൾ ഇതാ ഈടെന്ന് തൊട്ടടുപ്പിച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ലോക്കിട്ട് കൊടുക്കുന്നു.
ഞാൻ വരച്ചു കൊടുത്ത ആ ഒരു ലീഫിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇതാ ലാസ്റ്റ് എത്തിയപ്പോൾ ഇതുപോലെ എൻഡ് ചെയ്തിട്ട് ബാക്ക് വശത്ത് നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. കണ്ടല്ലോ നിങ്ങൾ, ഇതുപോലെ നമ്മൾ ഫ്ലൈ സ്റ്റിച്ച് യൂസ് ചെയ്തിട്ട് ലീഫ് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറേ ലീഫുകളുണ്ട് കേട്ടോ, അതൊക്കെ നമുക്ക് പഠിക്കേ. ഇപ്പോൾ ചെയ്ത റോസിൻ്റെ ചെറിയ ടൈപ്പ് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അന്നേരം നല്ല രസമുണ്ടാവും. നെക്ക് ഡിസൈനൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഫ്ലവറാണ്. എല്ലാവരും ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു കമൻറ്റ് ചെയ്യണേ, പിന്നെ ലൈക്ക് കൂടെ ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. എന്നാൽ പിന്നെ ശരി, വേറൊരു നല്ല ക്ലാസ്സുമായിട്ട് പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. Bye bye.